തൃപ്രയാർ വി ബി മാളിൽ ആധുനിക സജ്ജീകരണങ്ങളോടെ ഒരുക്കിയ പുതിയ കോൺഫറൻസ് ഹാളിൻ്റെ ഉദ്ഘാടനവും സ്നേഹവിരുന്നും നടത്തി. വൈകിട്ട് നടന്ന ചടങ്ങിൽ കാനാടിക്കാവ് മഠാധിപതി ഡോക്ടർ കെ കെ വിഷ്ണുഭാരതീയ സ്വാമിയും പത്നി ചന്ദ്രികയും ചേർന്ന് കേക്ക് മുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. മക്കളും വി ബി മാളിൻ്റെ സാരഥികളുമായ സൈജു കാനാടി, ശൈലേഷ് കാനാടി, കൃഷ്ണരാജ് കാനാടി, ശ്രീകൃഷ്ണൻ കാനാടി എന്നിവരും കുടുംബവും ചടങ്ങിൽ പങ്കാളികളായി. C C Mukundan M L A, ചലച്ചിത്ര സംവിധായകൻ അമ്പിളി, ഡോക്ടർ നളിനി ബാലകൃഷ്ണൻ, ഇ ബാലഗോപാൽ, തൃപ്രയാർ ക്ഷേത്രം മാനേജർ സുരേഷ് കുമാർ തുടങ്ങിയ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗങ്ങളിൽ നിന്നുള്ള നിരവധി പേർ ഉദ്ഘാടന ചടങ്ങിലും സ്നേഹവിരുന്നിലും പങ്കെടുക്കുവാൻ എത്തി.